നമസ്കാരം, മൂവി വേൾഡ് മീഡിയ മിഡിൽ ഈസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ നമ്മുടെ അതിഥിയെ പരിചയപ്പെടുത്താനായിട്ട്. കാരണം ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സണാലിറ്റിയാണ് ഇന്ന് നമ്മുടെ അതിഥി. സോ ഒരുപാട് ആ, ആർഭാടങ്ങളൊന്നുമില്ലാതെ നമുക്ക് സ്വാഗതം ചെയ്യാം Ahmed Salah.
Hello, നമസ്കാരം.
hi, നമസ്കാരം. എന്താ വിശേഷം?
സുഖം.
ഞാനേ അഹമ്മദിൻ്റെ പ്രൊഫൈൽ നോക്കിയപ്പോൾ YouTuber, singer, astronomer, content creator, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരാളായിട്ടാണ്, മൾട്ടി ടാലൻറ്റഡ് ആണ്.
സ്റ്റാൻഡപ്പ് കോമഡി മറക്കരുത്.
അതെ, സ്റ്റാൻഡപ്പ് കോമഡി.
ആരും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അതൊക്കെ.
അതെ. അപ്പം ഇതിൽ ഏത് പ്രൊഫൈലാണ് you are terrible?
Terrible എന്ന് പറയുമ്പം നല്ലതാണോ?
നല്ലതായിട്ട് തന്നെ പറയാം.
അങ്ങനത്തെ terrible.
അതെ.
I would say mainly profession എനിക്ക് ഹോബി ഹോബിയായിട്ട് മാറി പാഷനായിട്ട് ജോലി ചെയ്തതാണ് സ്പേസ് സയൻസ്. അപ്പോൾ എനിക്ക് അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്, നോളജ് ഇഷ്ടമാണ്. എഡ്യൂക്കേഷൻ അല്ല, പക്ഷേ I would like to know more.
ഓക്കെ.
കാരണം എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ it be like ചെറിയൊരു ഭാഗത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് ഇറങ്ങണതാണ്. അല്ലാണ്ട് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യാത്ത കാര്യങ്ങൾ അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, മെഡിക്കൽ സയൻസ് ആയിക്കോട്ടെ, അപ്പോൾ അറിവ് നേടാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ I think നോളജിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. ബാക്കി ആർട്ടിസ്റ്റിക് സൈഡ് എനിക്ക് ആ, ഉള്ളിലുള്ളത് എങ്ങനെയെങ്കിലും പുറത്ത് വരുത്തണം. ആക്സെപ്റ്റൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു ആൾക്കാരുടെ.
ആ,
അപ്പോൾ അതൊക്കെ അങ്ങനെ ട്രൈ ചെയ്തിട്ടാണ് ഓരോന്നും ചെയ്തു തുടങ്ങിയത്.
ഓക്കെ,
അപ്പോൾ ഒരു ഏഴെട്ട് ഫീൽഡിലോട്ട് ഇറങ്ങി.
ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ആ, ഞാൻ നോക്കിയപ്പം കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് ഇപ്പം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് വെച്ചാൽ ഒരു ഇമോഷൻസ്, ഓഡിയൻസിൻ്റെ ഒരു ഇമോഷൻസിനെ വിട്ട് ആ, ക- ആ, കയ്യിലിട്ട് കളിക്കുന്ന ആൾക്കാരാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ശരിക്കും ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഹ്യൂമൻ സൈക്കോളജി ആണോ അതോ അൽഗോരിതമാണോ?
Algorithm is main.
Okay.
പക്ഷെ ഫോക്കസ് ചെയ്യണത് ന- എനിക്ക് ഫോക്കസ് എൻ്റെ കാര്യം പേഴ്സണൽ ഒപ്പീനിയനാണ്. സോ എൻ്റെ വ്യൂസും കാര്യങ്ങളും അത്രയ്ക്ക് ഹൈ ആയിരിക്കില്ല കമ്പയർഡ് ടു അതർ ക്രിയേറ്റേഴ്സ്. കാരണം എനിക്ക് ട്രെൻഡിൽ കയറി പിടിച്ച് അത് മാത്രം പിടിച്ച് പോയി പോയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ സിഗ്നേച്ചർ അവിടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ എല്ലാ ട്രെൻഡും നമ്മൾ രീതിയിൽ ചെയ്യണ ഒരു രീതിയായിരിക്കണം. അല്ലാണ്ട് ട്രെൻഡ് മാത്രം നോക്കണമെങ്കിൽ algorithm has to be main. But എനിക്ക് ആക്ച്വലി എനിക്ക് കണക്ട് ചെയ്യണം ഓഡിയൻസ് ആയിട്ട്. സോ പ്രയോറിറ്റി കണക്ഷനാണ്, but algorithm has to be looked after. കാരണം നമ്മൾ ഒരു ഫീൽഡിൽ ആകുമ്പോൾ we have to see the way it runs. അപ്പോൾ അവരുടെ ഓരോ രീതികൾ നമ്മൾ നോക്കുമ്പോൾ അൽഗോരിതം ഫോളോ ചെയ്യണം. പക്ഷേ എനിക്ക് പ്രയോറിറ്റി സൈക്കോളജിയാണ്. യാ, ഹ്യൂമൻ കണക്ഷൻ വേണം എനിക്ക്.
ഓക്കെ, അപ്പോൾ കൂടുതൽ ഹ്യൂമൻ സൈക്കോളജിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
കാരണം ആൾക്കാർ ഇൻറ്ററാക്ട് ചെയ്യണം. പിന്നെ ഇൻട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേറെ വഴികളുണ്ട്, like to do tricks and stuff, അത് അൽഗോരിതമാണ്. അല്ലാണ്ട് നാച്ചുറലായിട്ട് ഇൻ്റലക്ച്വൽ ആക്കണം ആൾക്കാർ. എന്നുവെച്ചാൽ I don't look at them as just people following me.
Okay, യാ,
Each person is a human. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ചിന്താഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരായിട്ട് കണക്ട് ചെയ്യാൻ അവരെ റെസ്പെക്ട് ചെയ്യണം, അവരുടെ ബ്രെയിൻ റെസ്പെക്ട് ചെയ്യണം നമ്മൾ. സോ അങ്ങനത്തെ കോണ്ടന്റാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുക.
ഓക്കെ, അതാണ്.
നോളജ് ഉണ്ടോ, ഇൻഫർമേഷൻ ഉണ്ടോ അതിൽ.
അപ്പം ഇമോഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ചിലർ കോണ്ടന്റ് ചെയ്യുമ്പോൾ ചില ഓഡിയൻസിനെ ചിലപ്പം കരയിക്കാം, ചിരിപ്പിക്കാം. അപ്പം ആ, അഹമ്മദ് ഫോക്കസ് ചെയ്യുന്നത് കൂടുതലും ഇൻ്റലക്ച്വൽ തിങ്സിനെയാണ്, Plus funny.
Intellectual plus funny.
ഇതാണ്.
Yeah, it has to be entertaining.
Okay.
അത് കോമഡി ആവണമെന്ന് നിർബന്ധമില്ല.
ചിന്തിപ്പിക്കുന്ന തമാശകളുണ്ട്. പിന്നെ എൻഡിൽ വീഡിയോയുടെ അവസാനം ഒരു തോട്ട് പ്രോസസ്സ്, ഇതിങ്ങനെയാണോ, രണ്ടാമതൊന്ന് കണ്ടു നോക്കണം ഈ ഇൻഫർമേഷൻ ശരിയാണോ എന്നറിയാൻ, അങ്ങനത്തെ ഒരു രീതിയാണ് എന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുക.
അതെ. ഏഹ് നിങ്ങളെപ്പോഴും ഈ അപ്ഡേറ്റഡ് ആയിരിക്കണമല്ലോ ഓരോ കാര്യങ്ങളും ഡേ ടു ഡേ. അപ്പം എങ്ങനെയാണ് ഇതിന് അപ്ഡേറ്റ്സ് നിങ്ങളെ തന്നെ നിങ്ങൾ പോളിഷ് ചെയ്ത് ചെയ്യുന്നത് എങ്ങനെയാണ്?
You have to stay up, നോക്കണം. നമ്മൾ പോസ്റ്റ് ചെയ്ത് മാത്രമായിട്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് പോകാറുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ ചെയ്യണമെന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കണം. പിന്നെ ട്രെൻഡിങ് ഓഡിയോസ്, ട്രെൻഡിങ് ട്രെൻഡ്സ്, അതിനെയൊക്കെ നമ്മളെ രീതിയിൽ എങ്ങനെ ആക്കിയെടുക്കാമെന്നുള്ള ചിന്തയുണ്ട്. സോ ട്രെൻഡ്സായിട്ട് നമ്മളെന്തായാലും we have to be sure that we know, അറിയണം. കാരണം ഇപ്പോഴത്തെ കൾച്ചർ എന്ന് പറഞ്ഞാൽ മീം കൾച്ചറാണ്. സോ നമ്മൾ സംസാരിക്കുമ്പോഴും വിറ്റ് പറയുമ്പോഴും നമ്മൾ സിനിമയുടെ ലൈൻ ഡയലോഗ്സ് പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അതെ.
അത് നമ്മൾ മലയാളികളുടെ വളരെ കോമൺ ആണ്, even other languages. But meme culture is very important. നമ്മൾ ജോലിക്കിരിക്കുമ്പോൾ തന്നെ എൻ്റെ കൊളീഗിനടുത്തിരിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ റിലേറ്റബിൾ ആയിട്ടൊരു മീമിൻ്റെ ലൈൻ പറഞ്ഞാൽ അത് വിറ്റാണ്, ഭയങ്കര വിറ്റാണ്. സോ അത് അപ്ഡേറ്റ് ആയിരിക്കാൻ you have to be sure that you are watching, you are knowing അവരെന്തൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മൾ അതിൻ്റെ രീതിയിൽ നമുക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം.
ഉം.
യാ, സോ അങ്ങനത്തെ updation we have to keep keep up.
ഉം ഉം ഉം. Okay. ഈ ആസ്ട്രോണോമറിലേക്ക് വന്നത് ഏഹ് എങ്ങനെയാണ്? കാരണം ആഹ് ഇപ്പം നമുക്ക് എനിക്ക് പ്രൊഫൈൽ നോക്കുമ്പോൾ എനിക്ക് രസമായിട്ട് തോന്നുന്നത് സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്, അതേസമയം തന്നെ ആസ്ട്രോണോമറാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീം ആണല്ലോ.
അതെ അതെ
അപ്പോൾ ഇതിനെ എങ്ങനെ ഈ കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
I would not say, I mean, professions ഒന്നാവാം അല്ലെങ്കിൽ രണ്ടാവാം, but passions you can have multiple multiple lines.
ഉം. ഉം.
അത് ഒരിക്കലും നമ്മൾ ലിമിറ്റ് ചെയ്യരുത്. അപ്പോൾ എനിക്ക് ക്രൗഡിനോട് ഇൻട്രാക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. Even the job I do, I have public speaking sessions, അത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതും ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടതാണ്. സോ അത് സയൻറ്റിഫിക് ആണ്. But at the same time I would like to also have fun. അപ്പോൾ തമാശ പറയാനും ഒരു ക്രൗഡ് ഉണ്ടെങ്കിൽ it's actually very nice and it's എന്താ പറയുക, ലൈക്ക് ഇൻട്രാ ആ ഇൻട്രാക്ഷൻ ചെയ്യുമ്പോൾ അവരെ റിയാക്ഷൻ കിട്ടൂലേ, അതൊരു ഹരമാണ് ആക്ച്വലി. സോ സ്റ്റാൻഡപ്പ് കോമഡി പണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സമയത്ത് ചെറിയ ചെറിയ ക്ലബ്സ് ഉണ്ടായിരുന്നു ദുബായിൽ. ഇപ്പം കുറച്ച് വലുതായിട്ടുണ്ട് സീനൊക്കെ.
ഓക്കെ.
And now I'm part of Emirati Comedy Club. അവർ അറബിക്കിലാണ് കോണ്ടന്റ് ചെയ്യുക. ഷോസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ലൈക്ക് വല്ലപ്പോഴും ഇവൻറ്റ്സ് ഒക്കെ ഈദൊക്കെ വരുമ്പോഴത്തേക്ക് വി we do shows, അതിൽ എം സി ചെയ്യാറുണ്ട്. I also do bits അങ്ങനെ. സോ സ്റ്റാർട്ട് ചെയ്തത് ചെറിയൊരു കോമഡി ക്ലബ്ബായിരുന്നു. പിന്നെ അത് വലുതായിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ടില്ല. അത് വല്ലപ്പോഴും തോന്നുമ്പം ചെയ്യണ ഒരു പരിപാടിയാണ്. ഇൻകം റവന്യൂ ഒന്നുമില്ല അതിൽ, അത്രയ്ക്ക് നമ്മൾ പാഷനായിട്ട് ചെയ്യണതാണ്. If it becomes big in the future then will have ticket based. ചിലപ്പം സ്വന്തമായിട്ട് സ്പെഷ്യലും ചെയ്ത് ചിലപ്പോൾ വൺ അവർ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് ബേസ്ഡ് നമുക്ക് ചെയ്യാനും പറ്റും.
ഉം ഉം ഉം.
അത് അതിൻ്റെ ഗ്രോത്ത് അനുസരിച്ചിരിക്കും.
ഓക്കെ. ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുമ്പം ഏത് ബേസ് ചെയ്തിട്ടാണ്? ഈവൻ സ്റ്റോറി ടെല്ലിംഗ് ആണോ? അത് ഏ- ഏതാണ് ഫോക്കസ് ചെയ്യുന്നത്?
എനിക്കിഷ്ടം സ്റ്റോറി ടെല്ലിങ്ങാണ്. സോ സ്റ്റോറി ടെല്ലിങ്ങിൽ പഞ്ച് ലൈൻ ഉണ്ടാക്കാം, അവിടെയും കുറച്ച് ചിന്ത, ആൻഡ് then അവിടെ നിന്ന് ഇമിറ്റേഷൻ, പിന്നെ സന്ദർഭം ഡിസ്ക്രൈബ് ചെയ്യുക, and then build up to a punch, and then next story, build up to a punch, അങ്ങനെ അങ്ങനെ.
ഉം. ഉം ഉം. ഫസ്റ്റ് ചെയ്തത് ഏത് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ചെയ്തത് ഓർമ്മയുണ്ട്.
ഒന്ന് പറയൂ.
അതൊരു അഞ്ച് മിനിറ്റ്, ആ അതൊരു നല്ലൊരു മെമ്മറിയാണ്. It was student material ആയിരുന്നു ഫസ്റ്റ് ചെയ്തത്.
ഓക്കെ. ഉം.
അത് Dave എന്ന് പറഞ്ഞ ഒരാൾ, he had a comedy club in Dubai.
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ്, കഫേസ്, റെസ്റ്റോ ബാർ, അവരെയൊക്കെ അവർ ഇങ്ങനെ ഇതിനെപ്പറ്റി ഇൻവൈറ്റ് ചെയ്തിട്ട് ആൾക്കാർ വിളിക്കും. സോ ഞാൻ ഫസ്റ്റ് ചെയ്തത് it was a student material. So anybody can come register online, ഫേസ്ബുക്കിലായിരുന്നു. And then you can walk in and do ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു പരിപാടി ചെയ്യാം, അഞ്ച് മിനിറ്റ് മാത്രം. സോ അഞ്ച് മിനിറ്റിൽ you have to make your name.
Okay.
First അഞ്ച് മിനിറ്റ് അത്. അപ്പം എനിക്കാണെങ്കിൽ അവരുടെ രീതി എങ്ങനെ അറിയില്ല. സോ അവിടെ പോയി ഇരുന്നപ്പം എൻ്റെത് I think was ഒമ്പതോ പത്താമത്തോ ആയിരുന്നു ഞാൻ.
ഉം.
ആദ്യത്തെ എട്ട് പേരെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. കാരണം കാരണം അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ചെറിയ ലൈൻ രണ്ട് മൂന്ന് ലൈനിൽ പഞ്ചിടും, അപ്പോൾ നല്ല ചിരി കിട്ടും.
ആ. ആ.
എൻ്റെ പരിപാടി അതല്ലായിരുന്നു. എൻ്റെത് ഒരു കഥ പറഞ്ഞിട്ട് പഞ്ച് അപ്പോഴത്തേക്ക് അവർ ഉറങ്ങിപ്പോകും. അതാണ് അതാണ് എൻ്റെ പേടി. ബട്ട് അപ്പോൾ എത്തിയപ്പോൾ I change the script. അവിടെ ഇരുന്നിട്ട് തന്നെ മാറ്റി.
ഉം.
പിന്നെ ഫസ്റ്റ് അഞ്ച് minute I did five four and half minutes അങ്ങനെ ചെയ്തു. അത് വലിയൊരു പഞ്ചിൽ ഞാൻ എൻഡ് ചെയ്തു.
ഉം.
That was good.
ഉം.
അതായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഉം ഉം ഉം.
അതിപ്പം കയറിയപ്പോൾ കുറച്ച് വിറക്കലുണ്ടായിരുന്നു.
ആ.
കാരണം നമ്മളീ ഡേവ് ഷപ്പേൽ, റസൽ പീറ്റേഴ്സ് അവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഇതിനൊക്കെ ചാടി ഇറങ്ങുന്നത്.
അതെ. അതെ.
അവരൊക്കെ ആണെങ്കിൽ they are like veterans, so they know.
yes. അതെ, അതെ, അതെ.
അവർ സ്റ്റേജിൽ കയറുമ്പോൾ ക്രൗഡിനെ അവരങ്ങനെ പോക്കറ്റിലാക്കും ഫസ്റ്റ് അഞ്ച് മിനിറ്റിൽ.
ഉം, ഉം.
അത് നോട്ടീസ് ചെയ്യണം എപ്പോഴും. So first five six minutes they are just collecting the crowd. കാരണം അതിലും ടഫ് ക്രൗഡ് ഉണ്ടാവും. പിന്നെ ഇവർ കുറച്ച് കുറച്ച് ലൂസ് ക്രൗഡായിരുന്നു. സ്റ്റുഡൻറ്റ് മെറ്റീരിയലാണ്, so they are loose with you. അവർ വലിയ ഇതൊന്നും ഉണ്ടാക്കിയില്ല. സോ അഞ്ച് മിനിറ്റ്, ഫസ്റ്റ് അഞ്ച് മിനിറ്റ്, രണ്ടര മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്ന് ഫ്ലോയിലായി.
ഓക്കെ.
പിന്നെ അത് സെറ്റായി,
ക്രൗഡ് റിയാക്ഷൻസ് നല്ലതായിരുന്നോ?
നല്ലതായിരുന്നു. കാരണം അവർ ഒന്നാമത് സ്റ്റുഡൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് അവർ കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ഓക്കെ. ഉം. ഉം.
അല്ലെങ്കിൽ മറ്റേ സീനിയേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് അവർ സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർ they have to make me laugh, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
yes. അതെ.
പുതിയ ആളാകുമ്പോഴത്തേക്ക് they support, they clap. But yeah, it was good first.
ഉം.
അവിടെ നിന്നാണ് പിന്നെ എം സിങ്ങിനോട്ട് കയറിയത്.
ഓക്കെ. ഈ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നത് ഒരു ചെറിയ ടാസ്ക് അല്ല, അതൊരു വലിയ ടാസ്ക്കാണ്.
അല്ല.
അപ്പോൾ അതിലേക്ക് വരിക, നമ്മൾ ഇപ്പം സ്റ്റാൻഡപ്പ് കോമഡി എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഷോസ് ആയിട്ട് നടത്താറുണ്ട്, ഒരുപാട് ആൾക്കാർ അത് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും മലയാളികളുടെ ഇടയിലേക്ക് ഇത് അത്ര വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല തോന്നുന്നു. കാരണം നമ്മൾ പല ഇവൻറ്റുകളിലും ഒരു സ്റ്റാൻഡപ്പ് കോമഡി പറയുമ്പോൾ അതിനെ വരവേൽക്കുന്നത് വളരെ വിരളമായിട്ടാണ്.
ഉം.
പക്ഷേ ഇപ്പം നമ്മൾ ടി വി ഷോസൊക്കെ കണ്ടിട്ട് ആൾക്കാർ അത് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
അപ്പം ഒരു മലയാളി എന്ന രീതിയിൽ ഈ ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലും പ്രിക്കോഷൻസോ അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ്, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉം. ആക്ച്വലി മലയാളത്തിൽ ഫുൾ ഷോ നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ മലയാളത്തിൽ I want to do, പ്ലാനുണ്ട്.
യാ.
ബട്ട് ക്രൗഡിൻ്റെ I think it's accepting accepting. കാരണം I tell you, നമ്മുടെ പിഷാരടി, ടിനി ടോം ഇവരൊക്കെ ആക്ച്വലി ചെയ്ത സ്റ്റാൻഡപ്പ് കോമഡിയാണ്.
അതെ അതെ അതെ
നമ്മളത് മിമിക്രി എന്ന് പറയും. ബട്ട് മിമിക്രി എന്ന് പറയുമ്പോൾ they are just imitation മാത്രമല്ല.
അതെ.
അവർ ആക്ച്വലി നമ്മൾ കേട്ട് നോക്കിയാൽ they are not just imitating.
ഉം. ഉം.
അവർ വന്നിട്ട് പറയാ, ഫോർ എക്സാമ്പിൾ മോഹൻലാൽ വന്നിട്ട് മമ്മൂക്കയോട് ഇങ്ങനെ പറഞ്ഞു, അതൊരു കഥയാണ്.
ഉം.
So they are actually doing standup comedy.
ഉം.
പക്ഷെ അത് നമ്മളെ വേറെ ഒരു വെസ്റ്റേണൈസ്ഡ് കൾച്ചറിൽ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയും.
ഉം.
നമ്മളതിന് മിമിക്രി എന്ന് പറഞ്ഞിട്ട് പണ്ട് ഈസ്റ്റ് കോസ്റ്റ് ടൈം തൊട്ട് ഓർമ്മയില്ലേ, യു എസിൽ ഷോ, യു കെയിൽ show, Stage shows.
അതെ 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 അതെ. Stage shows. അതെ.
അപ്പോൾ അവരതൊക്കെ ചെയ്യണത് അത് സ്റ്റാൻഡപ്പ് കോമഡി ആയിരുന്നു, ബട്ട് അതിന് വേറെ പേരായിരുന്നു.
ഉം. അതെ.
ബട്ട് അതേ പരിപാടി if we do it in today's time, it's actually gonna be standup comedy.
ഉം. Okay.
അപ്പം I think Malayali audience know what it is.
yeah. അതെ.
Just ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇല്ല.
അവർ യൂഷ്വലി അവാർഡ് ഷോ സ്റ്റേജിന് ഒരു മോണോലോഗ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് വന്ന് എം സി, ഫോർ എക്സാമ്പിൾ പിഷാരടി അല്ലെങ്കിൽ വന്നിട്ട് ഒരു കഥ പറയുന്നു, ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കൈ ആ, അടിപ്പിക്കുന്നു, ചിരിപ്പിക്കുന്നു, അവാർഡ് കൊടുക്കുന്നു.
ഉം. ഉം.
അതായിരുന്നു. സ്റ്റാൻഡപ്പ് മാത്രമായിട്ടൊരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ.
സോ അത് ഫ്യൂച്ചറിൽ വരണം. നാട്ടിൽ I think there are some groups, വലുതായിട്ടില്ല.
ഉം.
നോർത്ത് ഇന്ത്യയിൽ നല്ലോണമുണ്ട് കുറേ stand comedians, they have made it big.
അതെ. yes yes. അതെ.
Vir Das, Rahul Subramaniam, അങ്ങനത്തെ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്.
യെസ്.
ബട്ട് സൗത്തിൽ വി സ്റ്റിൽ ചെയ്യണ ബാംഗ്ലൂരിലും മുംബൈയിലൊക്കെയാണ്.
അതെ.
കേരളത്തിൽ ഉണ്ട്, പക്ഷേ it's not big yet.
ഉം.